എന്റെ ബബ്ലു എവിടെ? എന്റെ ബബ്ലു എവിടെ? നമ്മുടെ പൊന്നെവിടെ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് അമ്മ വിളിച്ച ഇങ്ങോട്ട് വാ. ഞാൻ വിളിക്കുകയാണ്, അപ്പോൾ ഇങ്ങനെ കളിച്ചുകൊണ്ട് നടക്കുക. എന്താടി മുത്തേ, എന്താടി? വാ നമ്മുടെ പൊഞ്ഞ, നമ്മുടെ പൊഞ്ഞ വാ, നമ്മുടെ ചക്കരക്കുട്ടിയാ. ഓടിക്കുട്ടി സ്നേഹിക്കാൻ വന്നിട്ടുണ്ട് കണ്ടാ. ആ ബബ്ലിക്കുട്ടിനെ ഓടിക്കുട്ടി സ്നേഹിക്കാൻ വന്നതാണ്. ബാ ബബ്ലു, ബബ്ലു വാടി, നമ്മുടെ തക്കടമുത്ത് വാടി. എവിടേക്കാണ് ഈ കുണുങ്ങി കുണുങ്ങി പോണേ? വാടി നമ്മുടെ പൊന്നു വാടി, ഓടി വാ, നമ്മുടെ സ്വത്ത് വാ. ഇത് വരും. സ്നേഹം കാണിക്കലാണ്, കാലിന്റെ അടി കൂടി ഇങ്ങനെ കളിച്ചുകൊണ്ട് വരും. എവിടെ എന്റെ ബബ്ലു? എവിടെ ബബ്ലു? ഉമ്മന്റെ ബബ്ലു എവിടെ? നമ്മുടെ തക്കട കുട്ടി എവിടെ? ഓടി വാ, നമ്മുടെ മുത്ത് മഞ്ഞ വേണ്ട, നമ്മുടെ സ്വത്ത് വേണ്ട. അതേ പോണ് കൊണിഞ്ഞും കൊണ്ട്. നമ്മുടെ മിന്നു വാടി, മിന്നോ ഇത് ഓരിയാണ്. മിന്നോ വാ, ഒരു കൂട്ടം വാ. ദേ വന്നു കുണി, വാ കുണുങ്ങി കുണുങ്ങി, ഒയ് കുണുങ്ങി കുണുങ്ങി. എന്റെ ബബ്ലുക്കുട്ടി വാടി, നമ്മുടെ സ്വത്ത് വാടി. ആ ബബ്ലുവിനെ ഓരിക്കുട്ടി സ്നേഹിക്കാൻ നടക്കുന്നുണ്ടോ? ചോദിച്ചൂടോ. ബബ്ലുവിന്റെ വാല് നോക്ക്, പാമ്പ് എന്നെ മാതിരി എഴഞ്ഞുകൊണ്ടിരിക്കുന്നു. ആവോ എന്താണാവോ? ഇങ്ങോട്ട് വാടാ കുഞ്ഞുമണി. ആവോ ബബ്ലു, നമ്മുടെ ബബ്ലു വാടി, നമ്മുടെ ചക്കരമ്മ വാടി. ഇതാരാണിത്? നമ്മുടെ മിന്നുമോനാണോ? അച്ഛന് കണ്ണച്ഛനുമ്മാന്റെ അടുത്ത് കേൾക്കാം, മണ ഷൈറ്റടിക്കുവാണോ അവൻ? ബബ്ലു, നമ്മുടെ ബബ്ലു എവിടെ? എന്റെ ഒരു കുട്ടി പിണങ്ങും അവനോട് സ്നേഹിച്ചിട്ടില്ലെങ്കിൽ. അവനോട് സ്നേഹം കാണിക്കാൻ പോയില്ലെങ്കിൽ പിണങ്ങി പോയി. ബബ്ലു, ബബ്ലു, ബബ്ലുവിന്റെ വാല് എവിടെ? വാല് ഇത് കുഞ്ഞു വാലുണ്ടിട്ട്, കുഞ്ഞു പല്ല്, കുഞ്ഞു പല്ലുണ്ടിട്ട്. ചുഞ്ഞണു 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 ചുഞ്ഞണു. ഒരു കടി അടിക്കട്ടെടാ, ഒരു കടി അടിക്കട്ടെടാ, ഞാൻ കടിച്ച് തിന്നിട്ടടാ ഞാൻ. ആ ഞാനല്ല, നീയല്ല എന്നെ കടിച്ച് തിന്നണത്. അച്ചോടോ കണ്ണുണ്ടല്ലേ കണ്ണ്. ഇങ്ങനെ കളിക്കുന്ന എന്ത് ഇഷ്ടമെന്നറിയോ? ഉരുട്ടി പെരട്ടി എടുക്കും ഞാൻ നിന്നെ. പിന്നെ ഹലോ, എന്താ ഇങ്ങനെ ചൂടെടുക്കണ്ടോ? എന്നാ അവിടെ തണുപ്പുണ്ടല്ലോ, അവിടെ പോയി കിടക്ക് റൂമിൽ. ബബ്ലു, ബബ്ലു പൊന്നി, നമ്മുടെ പൊന്നി ഓടി വന്നേ, ഓടി കളിക്കുന്നുണ്ട്.
അവൻ്റെ ബ്രേക്ക് പോകും ഓടുന്ന സമയത്ത്. മിനിമ മിനിമ എൻ്റെ കുട്ടി വലിയ കുട്ടിയായതുകൊണ്ട് അടങ്ങി ഒതുങ്ങി മിണ്ടാതെ കിടന്നോളും. പക്ഷെ ചില സമയത്ത് മാത്രം കളിച്ചുകൊണ്ട് നടക്കും. ഞാൻ ഈ വേനൽക്കാലമായപ്പോൾ ഒരു ബോട്ടിൽ മേടിച്ചു, വലിയ ബോട്ടിൽ കേട്ടോ. നമ്മൾ വെള്ളം കുടിക്കണ്ട. ഇപ്പോൾ ഇപ്പോൾ നോൻപ് സമയമൊക്കെയല്ല, വൈകുന്നേരം നോൻപ് തുറന്നതും ഈ വെള്ളമാണ് ആദ്യം കുടിക്കുന്നത്. കണ്ടോ, ഒരു അടിപൊളി ബോട്ടിൽ കേട്ടോ. ഇത് ഞാൻ ആമസോണിൽ നിന്നാണ് മേടിച്ചത്. മുന്നൂറ്റി എഴുപത് രൂപ, രണ്ട് ലിറ്റർ ബോട്ടിലാണ്. ഇതാവുമ്പോൾ ടേബിളിൻ്റെ മുകളിൽ ഇങ്ങനെ വെള്ളം വെച്ച് കഴിഞ്ഞാൽ നോൻപ് തുറന്നതും കുടിക്കാൻ പറ്റും. പിന്നെ കാലത്ത് സുബൈക്ക് നമ്മൾ എണീക്കില്ലേ, അന്നേരം വെള്ളം എടുത്ത് കുടിക്കാൻ പറ്റും. കുട്ടികൾക്ക് ഇതുപോലത്തെ രണ്ട് ബോട്ടിൽ വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ എനിക്കും രണ്ട് മക്കൾക്കും മേടിച്ചിട്ടുണ്ട്. രണ്ട് രണ്ട് ലിറ്ററിൻ്റെ മൂന്ന് ബോട്ടിൽ. എന്താ വെച്ചാൽ വെള്ളം അത്രയ്ക്ക് കുടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് നല്ല ബോട്ടിലാണ് കേട്ടോ, നല്ല രസമുണ്ട്. ഇതെന്താ ഇതിങ്ങനെ തുറക്കാനും അടയ്ക്കാനൊക്കെ സിമ്പിളാണ്. എന്നിട്ട് വെള്ളം കുടിക്കാനും നല്ല രസമാണ് കേട്ടോ. അതിങ്ങനെ വേണ്ട, ചെറിയ കുട്ടികൾക്ക് ഇത് വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഇഷ്ടപ്പെടും കേട്ടോ. വീട്ടിലുള്ള കുട്ടികൾക്ക് വേണമെങ്കിൽ മേടിക്കാം. ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഉണ്ട്. ഇത് ഞാൻ ആമസോണിലാണ് മേടിച്ചത്. ഹോയ് ഹോയ്, എൻ്റെ ചുണ്ടരൻ, എൻ്റെ ചുണ്ടരൻ ഇങ്ങനെ കിടക്കണ കിടത്തം കണ്ടില്ലേ? ആ ശുണ്ടരാ ശുണ്ടരാ, കുഞ്ഞുമണി കുഞ്ഞുമണി. സമയം അഞ്ചരായിട്ടില്ല, ആവാനാവുന്നേ ഉള്ളൂ. നോൻപ് തുറക്കാൻ ഇനി സമയമുണ്ട്. സംസാരിക്കുമ്പോൾ നാക്കൊക്കെ കുഴഞ്ഞ് കുഴഞ്ഞ് പോകുന്ന നോൻപ് എടുത്തിട്ട് നമുക്ക് സംസാരിക്കുമ്പോൾ പറ്റുന്നില്ല. അതാണിപ്പം അധികം വീഡിയോസൊന്നും ചില സമയത്ത് ഇടാത്തത്. പിന്നെ ഇടയ്ക്ക് ഞാൻ എന്താണെന്ന് വെച്ചാൽ ഇതിൽ വീഡിയോ എടുത്ത് വെച്ചതുണ്ടാവില്ല, അത് എടുത്തിടും. ഇപ്പം നോൻപ് എടുത്ത് മിണ്ടാതെ പിന്നെ ക്ഷീണമൊക്കെ ഉണ്ടാവില്ലേ, പകലൊക്കെ കുറച്ച് നേരം കിടക്കും. അങ്ങനെ കുഞ്ഞുമണി ഡാ എവിടേക്കാ? ഒരുമ ഒരിൻ്റെ കിടത്തം കണ്ടില്ലേ? ഓക്കെ, എനിക്ക് സംസാരിക്കാൻ വയ്യ. അപ്പം ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അല്ലേ ഓരിയോ? ഞാൻ ഓരോന്നോട് നോക്കി ഇങ്ങനെ പറയുമ്പോൾ അവൻ നോക്കുന്നുണ്ടോ ഒരുമ? അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം. അപ്പം എല്ലാവരോടും ഒരു ബൈ പറഞ്ഞേ. ബൈ. കണ്ണടിക്കാനല്ലേ പറഞ്ഞത്, ബൈ പറയും ചക്കരെ. നമുക്ക് കാണാം. ഓക്കെ ഫ്രണ്ട്സ്, ബൈ എന്ന് പറയും. അവൻ അവൻ്റെ പണി എന്താ പറയുക, ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ചെറുതവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Okay, bye.